തന്നെ ബാബ വന്നിനി അപ്പൂസ് എന്റെ പേരെന്നാ? അപ്പച്ചിയല്ല, അപ്പു.
ഇവിടെ വന്നേരം എന്തായാലും എങ്ങനെയെങ്കിലും ആക്കി.
Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംതിങ് സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് തോന്നണം ഇപ്പോൾ ഏതാണ്ട് 1.5-2 മാസത്തിന് മുകളിലായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പം ഇന്നൊരു വീഡിയോ ഇടാം എന്ന് കരുതി. കാരണം വേറൊന്നുമല്ല, ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിപ്പം അജേട്ടനും ഞാനും കൂടെ ഒരു 5:30 ആകുമ്പോഴത്തേക്കും പറമ്പത്തുള്ള നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ വടകരയിലേക്ക് പോവാണ് കേട്ടോ, ടൗണിലോട്ട്. അപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, നമ്മൾ എവിടെ പോകുന്നതെന്നറിയാം, നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകേണ്ടത്. കുറേ വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഏതാണ്ട് 5-6 വർഷമായി എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ട്. അതായത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പം അത്രയും ബെസ്റ്റിയായിട്ട് നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 6 വർഷത്തിൻ്റെ അടുത്തായി ഏതാണ്ട്. അപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട്, അവളെ ഞാൻ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. അപ്പോൾ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് ചെറിയ ചെറിയ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ചെറിയ ഷോപ്പിംഗ്, അവൾക്ക് എന്തെങ്കിലും സ്വീറ്റ്സൊക്കെ മേടിക്കാമെന്ന് കരുതി. പിന്നെ സവിത ചിക്കൻ അവർക്ക് നല്ല സ്പെഷ്യൽ, അവർക്ക് എന്താ പറയുക ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് സവിത ചിക്കൻ, വടകരയുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ മേടിച്ചു. പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ റോഡിലോട്ട് പോകുമ്പോൾ തന്നെ കുറേ ഒത്തിരി ഷോപ്പുകൾ കാണാം കേട്ടോ. അങ്ങനെ ചിപ്സും അല്ലാണ്ട് കുറേ ബേക്കറി ഐറ്റംസൊക്കെ വിൽക്കുന്ന കുറേ ഷോപ്പ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സ്വീറ്റ്സൊക്കെ അവൾക്ക് വേണ്ടി മേടിച്ചു. അതിനുശേഷം നമ്മളിത് കാറെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാമെന്ന് കരുതി. അപ്പോഴത്തേനും വിളിച്ചപ്പോഴത്തേനും അവൾ എന്താ സ്റ്റേഷനിൽ എത്തിയിട്ടില്ല കേട്ടോ. എത്താറാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ്റെ വണ്ടിയിലൊക്കെ കുറച്ച് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതും അടിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. വരുന്ന വഴിക്കേ ബ്ലോക്കായിരുന്നു. അത് ഞാനൊന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. കാരണം അവളെത്തുമ്പോഴത്തേനും നമ്മൾ എത്തിപ്പെടുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ദൂരത്തുനിന്ന് വരുന്നതല്ലേ. അപ്പം akshuവിൻ്റെ വീട് എറണാകുളത്ത് കോതമംഗലത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്നിച്ച് BSc nursing പഠിച്ചതാണ്. അപ്പോൾ കുറേ വർഷങ്ങളായി അവളെ കണ്ടിട്ട് വിത്ത് ഫാമിലി ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അത് ഭയങ്കര സ്പെഷ്യലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പിന്നെയാണെങ്കിൽ അരുണേട്ടനെയും അതുപോലെ അപ്പൂസിനൊക്കെ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഡയറക്റ്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ, കോഴിക്കോട്.
കോഴിക്കോട് മീനാമ്പിന്റെ അടുത്തേക്ക് ആണ് ഉദ്ദേശിച്ചത്. പിന്നെ ലീവൊക്കെ കിട്ടുമെന്ന് അറിയില്ല അച്ഛൻ, അതുകൊണ്ട് അങ്ങനെയാണ്. അന്നേനോട് പറഞ്ഞില്ലായിരുന്നു ഞാൻ ആ പ്ലാൻ. എന്നിട്ട് പിന്നെ പറയുന്നത്.
അങ്ങനെ ഒരു 6:25 ആയപ്പോഴത്തേക്കും അവളെത്തി വിത്ത് ഫാമിലി കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി, ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ വണ്ടിക്കകത്ത് കയറി. പിന്നെ അജേട്ടനാണെങ്കിൽ എന്താ പറയുക, കാർ അവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റാത്തത് കാരണം ഏട്ടന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്, ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. എനിക്കാണെങ്കിൽ പിന്നെ അവരെ മീറ്റ് ചെയ്യുമ്പോഴത്തേനും ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാനുള്ള ആ ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കാറിലേക്ക് കയറുമ്പോഴത്തേനാണ് വീഡിയോ പിന്നെ എടുത്തത് തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറി കഥയൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ പോകുമ്പോഴത്തേനും ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷയിലും ഒത്തിരി ലേറ്റായി വീട്ടിലെത്തുമ്പോഴത്തേനും. കാരണം പോകുന്ന വഴിക്ക് റോഡ് പണിയൊക്കെയാണ് നടക്കുന്നത്. ഈ വടകര ഭാഗത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും, നല്ല കട്ട ബ്ലോക്കാണ് കേട്ടോ. അങ്ങനെ ഒരു 7:30 ആകുമ്പോഴത്തേക്കും നമ്മളിത് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ambadi ഇതാ പരക്കം പാച്ചിലാണ് കേട്ടോ. ഇവരെ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കുഞ്ഞിന്.
വാ, മേലെ പോ.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ അവർ ഫ്രഷ് ആകാൻ പോയിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞങ്ങളിതാ ഫുഡൊക്കെ അറേഞ്ച് ചെയ്യാണ്. കാരണം അപ്പോൾ അത്രയും ദൂരം ട്രാവലൊക്കെ ചെയ്ത് ടയേർഡായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ ഫ്രഷ് ആകാനും പോയി. ഞങ്ങൾ ആ സമയം കൊണ്ട് ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ പിന്നെ ചായയുടെ സമയം കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ ഫുഡായിട്ട് കൊടുക്കാമെന്ന് കരുതി.
പ്ലേറ്റ് വേണമല്ലോ, പ്ലേറ്റിൻ്റെ അകത്ത്.
ആ ഓടുന്നേ ambadi, എല്ലാവരും കാണുമ്പോൾ ഓടുന്നെന്തിനാ എൻ്റെ ബാബ? എല്ലാവരും കാണുമ്പോൾ ഓടുന്നേ. ആരോ വന്നു?
ബാവ.
ബാബ വന്നിനി. അമ്മേൻ്റെ ഫ്രണ്ടിൻ്റെ ബാബയാ അത്.
ബാവ.
ആ ഫ്രണ്ടിൻ്റെ ബാബ മിണ്ടണേ, കളിക്കുവാ ഫ്രണ്ടിൻ്റെ ബാബേൻ്റെ കൂടെ.
ഒന്നും ഉറക്കില്ല.
ആ അപ്പൂസ്, ആ പേരെന്താ? അപ്പാച്ചി അല്ല, അപ്പൂസ്. അപ്പൂസ്, അപ്പൂസ് എന്നാ വിളിക്കും അപ്പൂസ്. അമ്മമ്മ ജ്യൂസ് അടിക്കുന്നു. ഇത് ജ്യൂസ് അടിക്കുന്ന പേര് അമ്മ, അമ്മമ്മയുടെ മേക്കിലുണ്ടാ. ambadi, ambadi, കുഞ്ചുപ്പി, പഞ്ചസാരയാ? അതിനി
അമ്മമ്മ.
അങ്ങനെ ജ്യൂസടി പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഗ്ലാസ്സൊക്കെ കഴുകി എല്ലാം സെറ്റ് ചെയ്ത് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുകയാണ്. അപ്പോഴത്തേനും akshu കുറച്ച് സമയം കഴിഞ്ഞു കേട്ടോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അജേട്ടൻ്റെ അടുത്ത് പോയിരുന്ന് കുറച്ച് കഥയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ അവളെ കാണാത്ത പിന്നെ കുറച്ച് നേരം ഫോണിൽ വിളിച്ചു. അങ്ങനെ മെല്ലെ പതുക്കെ ഫ്രഷായി ഇതാ ഇറങ്ങി വന്നിട്ടുണ്ട്. വന്ന പാടെ ഞാൻ ഫുഡ് കഴിക്കാൻ പറഞ്ഞു കേട്ടോ.
കഴിക്കക്ഷോ.
കാരണം 11 മണിക്കെങ്ങാണ്ട് കഴിച്ചാന്ന് പറഞ്ഞു. പിന്നെ ട്രെയിനിനൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞു കേട്ടോ. അപ്പം ഫുഡൊക്കെ കഴിച്ച പിന്നെ അമ്മയും അക്ഷുവായിട്ട് ഭയങ്കര കഥ പറച്ചിലാണ്. കാരണം അമ്മയ്ക്കും അച്ഛനും ഏട്ടനും ഒക്കെ തന്നെ അറിയാം കേട്ടോ അക്ഷുവിനെ നന്നായിട്ട്. കാരണം അവരൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിലും അവൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴും പിന്നെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ വന്ന് നിന്നിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിക്ക് അറിയാം കേട്ടോ. പിന്നെ അവൾ ഭയങ്കര കോൺഷ്യസ് ആണ്. ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇവിടുത്തെ വിശേഷങ്ങളും അവളെ കാര്യങ്ങളും ഒക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ തടി വെച്ചതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം
ചേട്ടായിന്റെയാ? ആ ചേട്ടായി തന്നോ ബോള്? ബേബിക്ക് തന്നോ? ആ
ആ ആ ബോളല്ലേ,
ബോള് ബോള്. ambadi ചേട്ടനേതാ? ആ
കളിച്ചോ രണ്ടാളും.
ബാ ചെല്ല്.
ആ ചവിട്ട്. ഓ
ആ കം കം ബാ. ആ കം.
പിന്നെ കുറച്ച് സമയം ഞാനും അക്ഷുവായിട്ട് ഇരുന്ന് സംസാരിച്ചു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസ് എടുത്തു. പിന്നെ കുറേ വർഷങ്ങളായല്ലോ കണ്ടിട്ട്. അപ്പം ഞങ്ങൾ മുൻപ് എടുത്ത ഒരു ഫോട്ടോ ഞാൻ ഇതിൽ വേണേൽ ആഡ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് എടുത്ത ഫോട്ടോസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു. പിന്നെ അമ്മയും അച്ഛനും ലാസ്റ്റിലോട്ടാണ് ഇരുന്നത് കേട്ടോ. ഞങ്ങളൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റിലോട്ട് കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് അമ്മയും അച്ഛനും ഇതാ TV ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ എന്താ പറയുക ലൈവിലൊക്കെ പോയായിരുന്നു. കാരണം akshu വന്നപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ.
നാളെ എടുക്കാം.
അതുകൊണ്ട് തന്നെ അവളെ ഒന്ന് എന്താ പറയുക ഇതുവരെ YouTube ചാനലിൽ അവളെ കൊണ്ടുവരാൻ പറ്റിയില്ല.
ambadi ബസ് എടുപ്പോ, ഈ പച്ച ബസ്സെല്ലാം എടുത്തു കൊടുക്കുവാ അവക്ക്.
കാരണം ഞാനിപ്പം യൂട്യൂബ് തുടങ്ങിയ പിന്നെ അവളെ കണ്ടിട്ടില്ലല്ലോ.
വേറെ എന്തെല്ലോ ടോയ് ഉണ്ടായിരുന്നോ?
അതുകൊണ്ട് തന്നെ അവൾ വീഡിയോസിലൊന്നുമില്ല. അപ്പം നമുക്ക് നാളെ വേറൊരു കുഞ്ഞു കുഞ്ഞു പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് മറ്റൊരു വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇന്നിപ്പം ഈ ഒരു ദിവസം വന്ന ദിവസമുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ.
ambadi അത് വാവക്ക് കൊടുക്കുവാ. വാവക്ക് കൊടുക്കും, പാവല്ലേ ഓന് നാളെ ഓടിക്കാലോ.
2 വയസ്സ് വരെ അല്ലേ? 2 മണിയാകുമ്പോഴാ. ക്രിസ്മസ് മൊത്തം
അങ്ങ് പറഞ്ഞുകൂടാടന്ന്.
രാവിലെ ഇവര് 3 മണിക്ക് തുടങ്ങിയാൽ രാത്രി 10 മണി വരെ പരിപാടിയാ.
രാവിലെ 3 മണിക്കാ?
3 മണി, 3 മണിക്ക് എണീക്കണം ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രിപ്പ് കോതമംഗലം പോവും, പിന്നെ മൂവാറ്റുപുഴ, അങ്ങനെ.
അപ്പോഴത്തേക്ക് എല്ലാവരും ഉറങ്ങിക്കണ്ട, അമ്മയും അച്ഛനും.
ചിലപ്പോ 2:30-ക്ക് എണീക്കണം, അല്ലെങ്കിൽ 3 മണിക്ക്. 2 സമൂസ ഉണ്ടാക്കണ്ടേ, എല്ലാം ആവണ്ടേ ഇങ്ങനെ. ഇപ്പൊ ചുറ്റി ആയാലും പൊരി ആവണം, പൊരി ആവണ.
5-6 വർഷമായി ഞാൻ അവളെ കണ്ടിട്ട് കേട്ടോ. അതിനിടക്ക് കല്യാണം കഴിഞ്ഞു, ഒരു കുഞ്ഞു വാവയുണ്ടായി, എനിക്കും കല്യാണം കഴിഞ്ഞൊരു വാവയൊക്കെ ഉണ്ടായി. പിന്നെ ഞങ്ങൾക്കിടയിലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അന്നത്തെ akshu തന്നെയാണ് ഇന്നും ഞാനും അതെ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.